യെസ്, പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഇരിക്കുന്നത് ജസ്പെയ്ഡിന്റെ കേവ് ഹൗസ് പ്രൊജക്റ്റിലാണ്. വയനാടുള്ള വാടാനക്കവലയിൽ രാജ്യത്ത് ആദ്യമായി തന്നെ നിർമ്മിച്ചിട്ടുള്ള ആഹ് ഇത്തരമൊരു പ്രൊജക്റ്റിനെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ആഹ് ജനങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ള ഒരു മഹത്തായ ആശയത്തിന്റെ ഉറവിടം എന്ന് തന്നെ പറയാം. ജസ്പെയ്ഡിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റിന്റെ അകത്താണ് നമ്മളുള്ളത്. കാരണം ഇതൊരു ആഹ് വലിയ വ്യത്യസ്തമായ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഇന്ന് കേരളത്തെ സംബന്ധിച്ച്. കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലും വരാൻ പോകുന്ന ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ രാജ്യത്തിനും സംസ്ഥാനത്തിനും സമ്പത്തിൽ തന്നെ നേട്ടങ്ങൾ കൊയ്യാൻ പോകുന്ന ഒരു വലിയ ആശയത്തിന്റെ അകത്താണ് ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം ഇതിനെ സംബന്ധിച്ച് ഈ ഒരു ആശയത്തെ മനസ്സിലാക്കിയാൽ ഇന്ന് ഇന്നേ വരെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇത്തരത്തിലൊരു ആശയത്തെ, ഇത്തരത്തിലൊരു ഇന്നോവേഷൻ കൊണ്ടുവരുവാൻ ഏഹ്, ഒരാൾക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് ജസ്പെയ്ഡ് എന്ന കമ്പനി അതിമനോഹരമായിട്ടുള്ള ഒരാശയത്തെ കൊണ്ടുവന്ന് അത് ജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. ആഹ് ഇന്ന് ഈ ആ- ആറേക്കർ സ്ഥലത്ത് തന്നെ ആഹ് ഏകദേശം ഏഹ് ചന്ദനത്തോട്ടങ്ങൾക്കിടയിലായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു കേവ് ഹൗസ്, അത് അകത്ത് മൺ പാക്കിങ്ങും പുറ പുറത്ത് പുല്ല് പിടിപ്പിച്ച് ഗ്രാസ് പാക്കിങ്ങുമായിട്ട് വളരെ ആയുർവേദ ടച്ചോടുകൂടി ഒരു മനുഷ്യൻ ഭൂമിയുമായിട്ടുള്ള ബന്ധം, മനുഷ്യ ജന്മം തന്നെ ഭൂമിയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളതാണ്. ആ ബന്ധത്തെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ളൊരു പദ്ധതിയാണ് രാജ്യത്തിനായി സമർപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ആ, മഹത്തായ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഹൈ റിട്ടേൺ ആണ്. അതായത് ഇൻവെസ്റ്ററായി വരുന്ന ഒരാൾക്ക് വൺ സി ആർ ആണ് ഈ കോട്ടേജിന്റെ വിലയെങ്കിൽ പോലും ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് കമ്പനി ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. ആ, പക്ഷേ ഒരു ലക്ഷം ഒരു കോടി രൂപ മുടക്കി വാങ്ങുന്ന ഒരാൾക്ക് പോലും മന്ത്ലി ഹൈ റിട്ടേൺ, അതായത് ഒരു സിക്സ് ലാക്ക് വരെ റിട്ടേൺ ലഭിക്കുന്ന, ആറ് ലക്ഷം രൂപ വരെ റിട്ടേൺ ലഭിക്കുന്ന മഹത്തരമായിട്ടുള്ള ഒരു വലിയ ആ, ആശയത്തെയാണ് ആ, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഇതിന്റെ വാടക എന്നുള്ളത് സ്റ്റാർട്ടിങ്, അതായത് ജനുവരി ഒന്ന് മുതൽ ഇത് റെന്റ് ഔട്ട് ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപ വെച്ചിട്ടാണ് ഇത് വാടക ആ, വാടകയ്ക്ക് പുറത്തേക്ക് കൊടുക്കുക. ഏകദേശം മുപ്പത് ദിവസം വാടകയ്ക്ക് പോകുമ്പോൾ ആറ് ലക്ഷം രൂപ ഒരു ഓണർ, ഇത് വാങ്ങുന്ന ഒരു ഓണർക്ക് ലഭ്യമാകുന്നു. മറ്റെന്തിൽ മുടക്കുന്നതിനേക്കായും ഏറ്റവും ഹൈ റിട്ടേൺ ആണ്. അതുപോലെ തന്നെ ക്യാപിറ്റൽ പ്രിസർവേഷൻ, അതുപോലെ തന്നെ കൃത്യമായ ഡോക്യുമെന്റ്, ഭൂമി തന്നെ നൽകിക്കൊണ്ടുള്ള കൃത്യമായ ആധാരം രജിസ്റ്റർ ചെയ്ത് കൈ നൽകുന്നു എന്നുള്ള ഒരു ആ, പ്രത്യേകത, ഒരു വലിയ കാര്യം കൂടി ഇതിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ ആശയത്തിന്റെ ഒരു വലിയ ആ, മൂല്യം എന്നുള്ളത്. അപ്പോൾ ഈ ആശയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കോടി രൂപ ആ, സ്വന്തമായി മുടക്കി വാങ്ങാൻ കഴിയാത്തവർക്ക് ഈ ആ, പ്രൊജക്റ്റിനൊപ്പം ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കോട്ടേജിന്റെ ഓണറാകാം എന്നുള്ള ഒരു വലിയ മഹത്തരമായിട്ടുള്ള ഒരു മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനം കൂടി ഈ കമ്പനി ജനങ്ങൾക്കിടയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തിന്റെ ജീവിത അവസാനം വരെ ലൈഫ് ലോങ് ഒരു വലിയ ഇൻകം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഷെയർ തന്നെ, ഇതിന്റെ ഓണർഷിപ്പ് തന്നെ കമ്പനി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ആറ് ഏക്കറിൽ തൊണ്ണൂറ് കേവ് ഹൗസുകളെയാണ് അണിയിച്ചൊരുക്കിക്കൊണ്ട് രാജ്യത്തിന് തന്നെ വളരെ, ലോകത്ത് തന്നെ വളരെ വ്യത്യസ്തമാകാൻ പോകുന്ന ഈ പ്രൊജക്റ്റ് നാടിനായി സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ജസ്പെയ്ഡിന്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രൊജക്റ്റുകൾ പഠിക്കുകയും ആ ആശയത്തെ ഉൾക്കൊള്ളുകയും കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ട് ഇതിനെ മനസ്സിലാക്കി കൂടുതൽ ഇൻവെസ്റ്ററാകാം, അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്യുക. ഏത് തരത്തിലെങ്കിലും ഈ പ്രസ്ഥാനവുമായി ചേർന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ സർവ്വമേഖലയിലും വിജയത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠനം തന്നെ നടത്തിക്കൊണ്ട് ഇതിലേക്ക് കൈകോർക്കണമെന്നാണ് വളരെ വിനീതമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. Okay, thank you.